ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ ബുദ്ധി, വിദ്യ, തൊഴിൽ, പാണ്ഡിത്യം, ഗണിതം, ജ്ഞാനം, വാഗ്മിത്വം, അധ്യാപനം, ജ്യോതിഷം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഗ്രഹമാണ് ബുധൻ. ആ ബുധൻ ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി വക്രഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ, നിലവിൽ ബുധൻ ചിങ്ങരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധൻ വക്രത്തിൽ സഞ്ചരിച്ച് ഒരു രാശി പുറകോട്ട് മാറുന്നു. അതായത് കർക്കിടകത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ബുധൻ സെപ്റ്റംബർ നാലാം തീയതി വരെയും കർക്കിടകത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കും. എന്താണ് ഈ വക്രസഞ്ചാരത്തിന് ഇത്ര പ്രാധാന്യം എന്ന് അറിയുക. നേരെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹം പെട്ടെന്ന് വക്രഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ആ ഗ്രഹത്തെ കൊണ്ട് ദോഷഫലങ്ങൾ അനുഭവിച്ചു വരുന്നവർക്ക് പെട്ടെന്ന് ആ പ്രതികൂലാവസ്ഥ ചിലപ്പോൾ മാറി അനുകൂലമായ ഫലങ്ങൾ വരാം. അതുപോലെ ഗുണാനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് പെട്ടെന്നുള്ള ഈ പുറകോട്ടുള്ള സഞ്ചാരം ദോഷഫലങ്ങളെയും നൽകാം. അപ്പോൾ ബുധന്റെ ഈ രാശിമാറ്റം ഇരുപത്തിയേഴ് നക്ഷത്രജാതരെയും എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമുക്ക് വിശദമായി ഇവിടെ വിശകലനം ചെയ്യാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. പ്രത്യേകിച്ചും സന്താനങ്ങളെ കൊണ്ട് വിഷമിക്കേണ്ടി വരിക, വിദ്യാപുരോഗതിക്ക് തടസ്സം നേരിടുക, പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ എന്നെല്ലാം അഞ്ചിൽ സഞ്ചരിക്കുന്ന ബുധൻ നൽകുന്ന ദോഷഫലങ്ങൾ ആകുന്നു. എന്നാൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ബുധൻ ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകും. കുടുംബസൗഖ്യം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ധനപുഷ്ടി എന്നിവയെല്ലാം ഇവർക്ക് ബുധൻ ഇഷ്ടഭാവമായ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുത്തും. ബിസിനസ്സിലും ലാഭം, വളർച്ച എന്നിവ പതിനഞ്ച് ദിവസങ്ങളോളം ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലം ആകുന്നു. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് നിലവിൽ ബുധൻ സഞ്ചരിക്കുന്നത്. അത് കുടുംബസൗഖ്യം, ധനപരമായ നേട്ടം എന്നിവയെ നൽകുന്നു. ആ ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാരുടെ മൂന്നിലേക്ക് പ്രവേശിക്കുന്നു. മൂന്ന് എന്നത് ബുധന്റെ അനിഷ്ടഭാവം ആകയാൽ അത് പ്രതികൂലമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് നൽകാം. പ്രധാനമായും ശത്രുക്കൾ, അസൂയാലുക്കൾ എന്നിവർ മൂലം മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് ശത്രുക്കൾ നിമിത്തം മേലധികാരികളുടെ ശാസന, അപ്രീതി എന്നിവയ്ക്കും സാധ്യതയുണ്ട്. അതിനാൽ ഒരു ശ്രദ്ധയും കരുതലും ഈ പതിനഞ്ച് ദിവസങ്ങൾ ഇവർ പുലർത്തുന്നത് ഏറെ നല്ലതായിരിക്കും. കണ്ണുമടച്ച് ആർക്കും ജാമ്യം നിൽക്കുകയോ പണം കടം കൊടുക്കുകയോ ഈ സമയത്ത് ചെയ്യരുത്.
മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ബുധൻ നിലവിൽ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് ശത്രുശല്യം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നീ ദോഷഫലങ്ങളെ നൽകാം. എന്നാൽ ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ബുധൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടിലെ ബുധൻ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. ബുധൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം, ധനാഗമം എന്നിവയെ നൽകും. കൂടാതെ വാക്ചാരുത ഉണ്ടാകും. അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർക്ക് ഏറെ ശോഭനമായ പതിനഞ്ച് ദിവസങ്ങളാണ് വരുവാൻ പോകുന്നത്. സാഹിത്യം, കല എന്നീ മേഖലകളിൽ ഉള്ളവർക്ക് അംഗീകാരം, നേട്ടങ്ങൾ എന്നിവയും ഉണ്ടാകും. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ സാമ്പത്തികമായ പുരോഗതിയും കുടുംബസൗഖ്യവും എല്ലാം നൽകുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാരുടെ ജന്മത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ബന്ധുമിത്രാദികളുമായി കലഹം, വാക്തർക്കം, മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾ, ധനനാശം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. അതിനാൽ ഈ രണ്ടാഴ്ചക്കാലം വാക്കിൽ ഒരു നല്ല സംയമനം ഈ കൂറുകാർ പാലിക്കുക. പ്രകോപനപരമായ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്കും ഈ സമയം പൊതുവെ പ്രതികൂലം ആകും. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി പ്രതികൂലനായാണ് ഇപ്പോൾ ബുധൻ സഞ്ചരിക്കുന്നത്. മാനസികമായ ക്ലേശങ്ങൾ, അസംതൃപ്തി, കലഹം എന്നിവയെല്ലാം ബുധൻ നൽകാം. വക്രഗതിയിൽ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അതും ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പന്ത്രണ്ടാം ഭാവം എന്നത് ശത്രുക്കൾ, കടം, രോഗം, ലക്ഷ്യപ്രാപ്തി കൈവരിക്കാത്ത ദൂരയാത്രകൾ, അലച്ചിൽ, ദുരിതം എന്നിവയെ എല്ലാം കുറിക്കുന്നു. അത് ഇവർ നേരിടുകയും ചെയ്യും. ഈ കൂറുകാർ തങ്ങളുടെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ ഈ സമയത്ത് പുലർത്തേണ്ടതുണ്ട്. ധനവിനിയോഗത്തിലും നല്ല സൂക്ഷ്മത വേണം. പുതിയ സംരംഭങ്ങൾ ഒന്നും തുടങ്ങാതെ ഇരിക്കുന്നതാണ് ഉചിതം. അതുപോലെ ധനനിക്ഷേപം, ലോൺ എടുക്കൽ എന്നിവയും ഏറെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ബുധൻ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അത് രോഗം, അമിതമായ ചെലവുകൾ, കടങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എന്നാൽ ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ഭവിക്കും. കാരണം ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ പ്രവേശിക്കുക.
സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ പതിനൊന്നാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ നേട്ടങ്ങൾ, സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, വിദ്യാവിജയം, മത്സരപരീക്ഷകളിൽ വിജയം, ബിസിനസ്സിൽ ലാഭം എന്നിവയെ എല്ലാം നൽകും. കുടുംബത്തിൽ ഐശ്വര്യം, ഈശ്വരകടാക്ഷം, ക്ഷേമം എന്നിവയും ഉണ്ടാകും. ധനനിക്ഷേപത്തിനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഏറെ അനുകൂലമായ സമയമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ഇപ്പോൾ ബുധൻ സഞ്ചരിക്കുന്നത്. സർവകാര്യ വിജയം, ധനാഗമം, കുടുംബസൗഖ്യം എന്നിവയെല്ലാം പതിനൊന്നിലെ ബുധൻ ഇവർക്ക് നൽകുന്നു. എന്നാൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി വക്രഗതിയിൽ സഞ്ചരിച്ച് ബുധൻ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കർമ്മഭാവത്തിലൂടെയുള്ള ബുധന്റെ സഞ്ചാരം ഇവർക്ക് കർമ്മമേഖലയിൽ ഏറെ അനുകൂലമായ ഫലങ്ങൾ, നേട്ടങ്ങൾ, അംഗീകാരം, പ്രശംസ, മേലധികാരികളുടെ പ്രീതി, ശത്രുനാശം, ധനപരമായ ഉന്നതി, ബിസിനസ്സിൽ ഉയർച്ച, ലാഭം എന്നിവയെ എല്ലാം നൽകും. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ കർമ്മഭാവമായ പത്താം ഭാവത്തിലാണ് നിലവിൽ ബുധൻ സഞ്ചരിക്കുന്നത്. അത് കർമ്മപുഷ്ടി, ശത്രുനാശം, അംഗീകാരം, പ്രമോഷൻ എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധൻ വക്രഗതിയിൽ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്ന ബുധൻ അനാരോഗ്യം, രോഗങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാമെന്നതിനാൽ ഈ രണ്ട് വാരം ഈ കൂറുകാർ തങ്ങളുടെ ആരോഗ്യത്തിൽ നല്ല ഒരു ശ്രദ്ധ പുലർത്തുക. ഭക്ഷണത്തിൽ മിതത്വം, ശുചിത്വം എന്നിവ ശീലമാക്കുക. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാണ് ഇപ്പോൾ ബുധൻ സഞ്ചരിക്കുന്നത്. ഒൻപതിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകില്ല. ഭാഗ്യത്തിന് ഒരു മറവ്, ശാരീരികമായ രോഗങ്ങൾ, കാര്യവിഘ്നം എന്നിവ ഒൻപതാം ഭാവത്തിലെ ബുധൻ നൽകുന്നു. എന്നാൽ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ബുധൻ ഈ കൂറുകാരുടെ അഷ്ടമത്തിലേക്ക് അഥവാ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. എട്ടിൽ സഞ്ചരിക്കുന്ന ബുധൻ ആരോഗ്യപുഷ്ടി, ശാരീരികമായ സൗഖ്യം, സാമ്പത്തികമായ അഭിവൃദ്ധി, കാര്യജയം, പുത്ര കളത്രാദി സുഖം, മനസ്സുഖം, സന്തോഷം, കുടുംബത്തിൽ ഐക്യം എന്നിവയെ നൽകും. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ വളരെ സാമ്പത്തികമായും കുടുംബപരമായും എല്ലാം സൗഖ്യം പ്രദാനം ചെയ്താണ് ബുധൻ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ അടുത്ത ഒരു രണ്ടാഴ്ചക്കാലം ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് ബുധൻ പ്രവേശിക്കും.
ഏഴാം ഭാവം എന്ന് അറിയപ്പെടുന്നത് കളത്രഭാവം എന്നാണ്. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നിവയെ എല്ലാം ചിന്തിക്കുന്നതും ഇതേ ഭാവം കൊണ്ടുതന്നെയാകുന്നു. ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ കളത്രഭാവത്തിന് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. തൽഫലമായി ദാമ്പത്യകലഹം, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ തർക്കം, അതേ തുടർന്നുള്ള നഷ്ടങ്ങൾ എന്നിവയെ എല്ലാം വന്നു ഭവിക്കാം. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലൂടെയാണ് നിലവിൽ ബുധന്റെ സഞ്ചാരം. അത് വൈവാഹിക ജീവിതത്തിലും കുടുംബജീവിതത്തിലും പ്രണയബന്ധങ്ങളിലും എല്ലാം അസ്വാരസ്യങ്ങളെ സൃഷ്ടിക്കാം. എന്നാൽ വക്രഗതിയിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് ബുധൻ പ്രവേശിക്കുകയും തുടർന്ന് പതിനഞ്ചോളം ദിനങ്ങൾ ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ കാര്യവിജയം, ശത്രുനാശം, രോഗനാശം, ആരോഗ്യം, സൗഭാഗ്യങ്ങൾ, ഉന്നത സ്ഥാനലാഭം, സാമ്പത്തികമായ ഉന്നതി എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും മറികടക്കുവാനുള്ള ഉപായം ഇവർക്ക് ആറിലെ ബുധൻ നൽകുകയും ചെയ്യും. പന്ത്രണ്ടാമതായി മീനക്കൂർ. പൂരോരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മീനക്കൂറുകാരുടെ ആറാം ഭാവത്തിലൂടെയാണ് നിലവിൽ ബുധൻ സഞ്ചരിക്കുന്നത്. ആറിൽ നിൽക്കുന്ന ബുധൻ ശത്രുനാശം, രോഗനാശം, സാമ്പത്തികമായ ഉന്നതി, ഊർജം എന്നിവയെ എല്ലാം നൽകും. എന്നാൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ കളത്ര ദുരിതം, സന്താനങ്ങൾക്ക് അനാരോഗ്യം, വിദ്യാതടസ്സം എന്നിവയെ എല്ലാം നൽകുകയും ചെയ്യും. അപ്പോൾ ബുധന്റെ വക്രസഞ്ചാര ഫലമായി മേടം, മിഥുനം, കന്നി, തുലാം, ധനു, കുംഭം എന്നീ ആറ് രാശിജാതർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളും നേട്ടങ്ങളും വന്ന് ഭവിക്കുന്നു. മറ്റ് ആറു രാശികൾക്ക് ബുധന്റെ വക്രസഞ്ചാരത്താൽ പ്രതികൂലമായ ഫലങ്ങൾ പൊതുവെ വന്നു ഭവിക്കാം. ബുധന്റെ ഈ പ്രതികൂലാവസ്ഥയെ തടുക്കുവാൻ ബുധന്റെ അധിഷ്ഠാന ദേവതയായ ശ്രീകൃഷ്ണസ്വാമിയെ ദർശിക്കുക, ക്ഷേത്രദർശനം നടത്തുക, നാമം ചൊല്ലുക, വഴിപാടുകൾ നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.